അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Jaza with Amna's ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഈസി ആയിട്ട് അരിയൊന്നും അരക്കാതെ അരിപ്പൊടി കൊണ്ട് എങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ചട്ടി ചൂടായിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മൂത്ത് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് 1 കപ്പ് അരിപ്പൊടി, അര കപ്പോളം മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ ഏലക്കായ, നല്ല ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ ചൂടുള്ള ശർക്കര പാനിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടിച്ചതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം തേങ്ങാക്കൊത്തും കരിഞ്ചീരകം കൂടിയിട്ടുള്ള മിക്സ് നന്നായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ അഡീഷണലായിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതന്നെ അത്യാവശ്യം നെയ്യുള്ളതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ബേക്കിംഗ് സോഡ ഒരു ചെറിയ സ്പൂണും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ചട്ടി ചൂടായതിന് ശേഷം ഓയിലോ അതുപോലെ വെളിച്ചെണ്ണയോ ഏതായാലും കുഴപ്പമില്ല, ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറിയൊരു തീയിലിട്ടിട്ട് വേണം കേട്ടോ എണ്ണ ചൂടാക്കിയെടുക്കാൻ. മീഡിയം തീയിൽ വേണം ഇടാൻ. എന്നിട്ട് ഓരോ തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ആയി വരുമ്പോൾ സ്പൂൺ കൊണ്ട് ഇതിന് മുകളിലേക്ക് ഇതുമ്പോൾ തട്ടാതെ തന്നെ ഓയിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ ഇത് അതിൽ നിന്ന് വിട്ടു പോരുന്നുണ്ടോ എന്ന് നോക്കാം. വിട്ടു പോരുന്നുണ്ടെങ്കിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടിവശവും ഇതേപോലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് കോരാട്ടോ. ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം നമുക്ക് തയ്യാറായി കിട്ടും. അരിയൊന്നും അരക്കാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ പെരുന്നാളിനും പിന്നെ അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമുക്കൊന്ന് കഴിക്കാൻ പൂതി തോന്നുന്നുണ്ട്, അരിയൊന്നും വെള്ളത്തിലിട്ടില്ലെങ്കിൽ നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതാ ഇതേപോലെ സ്പൂൺ കൊണ്ട് അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇതൊന്ന് വിട്ട് വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ആ ഭാഗം കൊണ്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ ഇതേപോലെ നമുക്ക് വറുത്ത് കോരാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. ഇതേപോലെ നല്ല ആരെടുത്തിട്ടുള്ള നെയ്യപ്പാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.